പ്രധാനമന്ത്രി NARENDRA MODI യുടെ മലേഷ്യയിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം ഇരു രാജ്യങ്ങളും നിരവധി കരാറുകളിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി NARENDRA MODI യും മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമും തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം പ്രതിരോധ രംഗത്തുൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാനുള്ള കരാറുകളിലാണ് ധാരണയായിരിക്കുന്നത്. ഓഡിയോ വിഷ്വൽ കോ പ്രൊഡക്ഷൻ, ദുരന്ത നിവാരണ സഹകരണം, അഴിമതിക്കെതിരായ പോരാട്ടം, ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പാലനം, സെമി കണ്ടക്ടർ സഹകരണം എന്നീ മേഖലകളിലാണ് ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചത്. ഇതിനു പുറമെ മലേഷ്യയിലെ ഇന്ത്യൻ പൌരന്മാർക്കുള്ള സാമൂഹ്യ സുരക്ഷ, തൊഴിൽ അധിഷ്ഠിത പരിശീലനം, വിദ്യാഭ്യാസം എന്നിവയിൽ സഹകരണം, സുരക്ഷാ സഹകരണം, ആരോഗ്യ സംരക്ഷണ സഹകരണം എന്നിവ സംബന്ധിച്ചുള്ള കുറിപ്പുകളും ഇരു രാജ്യങ്ങളും കൈമാറി. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടൽ, സമുദ്ര സുരക്ഷ എന്നിവയിലെ സഹകരണം ശക്തിപ്പെടുത്തുമെന്നും പ്രതിരോധ സഹകരണം കൂടുതൽ സമഗ്രമാക്കുമെന്നും മോദി പറഞ്ഞു. കൃത്രിമബുദ്ധി, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, ആരോഗ്യ സംരക്ഷണം, ഭക്ഷ്യസുരക്ഷ എന്നീ മേഖലയിലും ഇരു രാജ്യങ്ങളും സഹകരണം ശക്തമാക്കും. സെമി കണ്ടക്ടർ മേഖലയിലും സഹകരണം ശക്തമാക്കുമെന്നും ഇന്ത്യ അറിയിച്ചു. ഇന്ത്യയും മലേഷ്യയും തമിഴ് ഭാഷയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും തമിഴിന്റെ സ്വാധീനം മലേഷ്യയിലെ എല്ലാ മേഖലയിലും കാണാമെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യ എല്ലാ അതിരുകളും ഭേദിച്ച് വളരുകയാണെന്നും അന്താരാഷ്ട്ര വ്യാപാര മേഖലയിൽ ഇത് ഗംഭീര ചുവടുവയ്പ്പാണെന്നും മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളെയും അൻവർ ഇബ്രാഹിം എടുത്തു പറഞ്ഞു. നിരവധി മലേഷ്യൻ വിദ്യാർത്ഥികൾ ഇന്ത്യയിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ മലേഷ്യയിലും പഠിക്കുന്നുണ്ട്. മോദിയുടെ കീഴിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖല തിളങ്ങുകയാണെന്നും അൻവർ ഇബ്രാഹിം പറഞ്ഞു. മലേഷ്യയിൽ കോൺസുലേറ്റ് തുറക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ തീരുമാനത്തെ പിന്തുണയ്ക്കുന്നുവെന്നും അൻവർ ഇബ്രാഹിം കൂട്ടിച്ചേർത്തു. ദ്വിദിന സന്ദർശനത്തിനായി മലേഷ്യയിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI ക്ക് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി സ്വീകരിച്ചു. ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് നൽകിയ സ്വീകരണ ചടങ്ങിലും അൻവർ ഇബ്രാഹിം പങ്കെടുത്തിരുന്നു. International desk, Shekinah news.